ഒരു നിമിഷം നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കരുണ കാണിക്കേണ്ടത് ആരോടാണ്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നാൽ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മളോട് കരുണ കാണിക്കാറുണ്ടോ? ഇന്നു മുതൽ ഒരു പുതിയ തുടക്കം തുടങ്ങാം. ഇതൊരു ദുർബലതയല്ല, സ്വാർത്ഥതയുമല്ല, ഒരു ശക്തിയാണ്. ലോകത്തോടും ജീവിതത്തോടും എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന മനോഭാവമാണ്. നമ്മുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും ചുരുട്ടിക്കളയാൻ സമ്മതിക്കാതെ ജീവിതത്തിൽ സംഭവിച്ച കഷ്ടപ്പാടുകളും പരാജയങ്ങളും നമുക്ക് മാത്രം സംഭവിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ട് വരണം. ഈ ധൈര്യം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത് തെറ്റുകൾ തിരുത്തി വളരണം. അതാണ് വേണ്ടത്. നമ്മുടെ ഒരു സുഹൃത്തോ വേണ്ടപ്പെട്ടവരോ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ അവരോട് നിങ്ങളുടെ കുറ്റം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമോ? തീർച്ചയായുമില്ല. അതിനു പകരം നമ്മളവരെ ആശ്വസിപ്പിക്കും, അല്ലേ? എന്നാൽ നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്കൊന്നും ചെയ്യാനുള്ള കഴിവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് സ്വയം വിചാരിച്ച് നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും. ഇതെത്ര വേദനാജനകമാണ് എന്ന് ഓർത്തിട്ടുണ്ടോ? ഒരു ചിത്രകാരൻ്റെ ഒരു കഥ കേൾക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ ചിത്രകാരൻ വരയ്ക്കുന്ന ഓരോ ചിത്രവും ജീവനുള്ളതുപോലെ തോന്നുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നൊരു പ്രശ്നം, ഒരു സ്വയം വിമർശകനായിരുന്നു. താൻ വരച്ച ഓരോ ചിത്രത്തിനും ചെറിയ കുറവുകൾ കണ്ടുപിടിച്ച് അതിനെ വിമർശിച്ച് ഈ ചിത്രങ്ങൾ ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന് സ്വയം കുറ്റപ്പെടുത്തും. എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് സ്വയം വിചാരിച്ചു കൊണ്ടിരിക്കും. പതുക്കെ പതുക്കെ അദ്ദേഹത്തിന് ചിത്രങ്ങൾ വരയ്ക്കാൻ ഭയമായി, മനസ്സമാധാനവും നഷ്ടപ്പെട്ടു. അദ്ദേഹം തൻ്റെ ഗുരുവിനോട് വിഷമത്തോടെ ഈ കാര്യം പറഞ്ഞു. എനിക്ക് മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റുന്നില്ല. എൻ്റെ ചിത്രങ്ങൾക്ക് ഞാൻ തന്നെ ചെറിയ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് എന്നെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. ഗുരു ചിരിച്ചുകൊണ്ട് ഈ ചിത്രകാരനെ ഒരു കടൽക്കരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കടൽ തീരത്തേക്ക് ഒന്നിനു പുറകെ ഒന്നൊന്നായി വരുന്ന തിരമാലകളുടെ ആ മനോഹരമായ കാഴ്ച ഈ ചിത്രകാരൻ നോക്കിയിരുന്നു. തീരത്തേക്ക് എത്തുമ്പോൾ തിരമാലകൾ തകർന്ന് വെറും നുരയും പതയുമായി മാറിപ്പോകുന്നു. എന്നാൽ ഈ തകർച്ചയിൽ തകർന്നു പോകാതെ പുതിയൊരു തിരമാലയുടെ ഭാഗമായി വീണ്ടും തിരിച്ചു വരുന്നു. ഈ തിരിച്ചുവരവാണ് തിരമാലകളെ കൂടുതൽ മനോഹരമാക്കുന്നത്. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. താൻ വരയ്ക്കുന്ന ചിത്രങ്ങളിൽ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് സ്വയം കുറ്റപ്പെടുത്തിയിരിക്കാതെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വരണം. കൂടുതൽ മനോഹരമായി ചിത്രങ്ങൾ വരയ്ക്കണം.
നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ട് നമ്മൾ തന്നെയാകണം. വിഷമഘട്ടങ്ങളിൽ സുഹൃത്തിനോട് പെരുമാറുന്ന അതേ കരുതലോടും കരുണയോടും നമ്മളോടും പെരുമാറണം. അമിതമായി ചിന്തിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യാതെ ഒരു കണ്ണാടിയിൽ കൂടി നോക്കുന്ന കാഴ്ചക്കാരനെ പോലെ കരുണയോടെ നിരീക്ഷിക്കാം. ഇത് നമ്മളിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥ മാത്രമാണ് എന്ന് തിരിച്ചറിയണം. സ്വയം പരിപാലിക്കുന്നത് ഒരാഡംബരമല്ല. പരാജയം വരുമ്പോൾ സ്വയം വിമർശിക്കുന്നതിന് പകരം ആശ്വാസം നൽകുക. ദേഷ്യത്തോടെ അല്ല, സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കണം. ഇത് സ്വാഭാവികമാണ്, സാരമില്ല, മെച്ചപ്പെടുത്തിയെടുക്കാം എന്ന് നമ്മുടെ മനസ്സിൽ ആശ്വസിക്കണം. ഒരു ചെടി വളരുന്നതിന് വെള്ളവും വളവും വെളിച്ചവും ആവശ്യമുള്ളതുപോലെ സ്വയം ക്ഷമയും കരുതലും സ്നേഹവും നൽകൂ. യഥാർത്ഥ വളർച്ച അവിടെ നിന്നാണ് തുടങ്ങുന്നത്. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഉറവിടം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ ഉറവ വറ്റാതിരിക്കണമെങ്കിൽ നമ്മളതിനെ പരിപാലിക്കണം. അപ്പോൾ ജീവിതം കൂടുതൽ മനോഹരമാകും, തീർച്ച. അതുകൊണ്ട് ഇന്ന് തന്നെ തുടങ്ങാം. നമ്മളോട് കൂടുതൽ ദയയോടെ പെരുമാറാം. Please like and subscribe my channel for similar positive vibes. Thank you.